നമ്മുടെ ഇന്ത്യൻ കറൻസി നോട്ടിൽ ഉപയോഗിക്കുന്ന ചിത്രങ്ങൾ ഒരു കോഡിലൂടെ പഠിച്ചാലോ? കോഡ് ഇതാണ്: സൂര്യയുടെ എല്ലൊടിച്ച അമ്പി റാണിയെ സഞ്ചിയിലാക്കി റെഡ് ഫോർട്ടിൽ പോയി. ഒരിക്കൽ കൂടി, സൂര്യയുടെ എല്ലൊടിച്ച അമ്പി റാണിയെ സഞ്ചിയിലാക്കി റെഡ് ഫോർട്ടിൽ പോയി. കാരണം നമുക്ക് നോട്ടിലുള്ള ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാം അല്ലേ? ഹംപി ഉണ്ടെന്നറിയാം, അതുപോലെ തന്നെ റാണിക്ക് വാവ് ഉണ്ടെന്നറിയാം, സാഞ്ചി സ്തൂപം ഉണ്ടെന്നറിയാം, അതുപോലെ തന്നെ അജന്ത എല്ലോറ ഗുഹകൾ ഉണ്ടെന്നറിയാം. പക്ഷെ ഇതൊക്കെ ഏതൊക്കെ നോട്ടിലാണ് വരുന്നതെന്ന് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതെന്ന് ഇത് നമുക്ക് മറക്കാതിരിക്കാനാണ് ഈ കോഡ്. എന്താണ്? സൂര്യയുടെ എല്ലൊടിച്ച അമ്പി റാണിയെ സഞ്ചിയിലാക്കി റെഡ് ഫോർട്ടിൽ പോയി. ഇവിടെ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന നോട്ടുകൾ പത്ത്, അത് കഴിഞ്ഞാൽ ഇരുപത്, പിന്നെ അൻപത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറാണ്. ഇപ്പൊ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രണ്ടായിരം രൂപയുടെ നോട്ടും നിർത്തലാക്കി. അതുപോലെ തന്നെ അഞ്ച് രൂപയുടെ നോട്ട് നമ്മളിപ്പോ അങ്ങനെ ഉപയോഗിക്കുന്നത് കാണാറേയില്ല. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന നോട്ടുകൾ ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് നമ്മൾ ഈ ഒരു കോഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്നത്. അതായത് ആദ്യം പറയുന്ന പത്ത്, പിന്നെ ഇരുപത്, പിന്നെ അൻപത്, പിന്നെ നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്. ഇനി നമുക്ക് കോഡ് ഉപയോഗിച്ച് അത് ഏതെല്ലാം ചിത്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. അതായത് സൂര്യയിൽ നിന്നും കൊണാർക്കിലെ സൂര്യക്ഷേത്രം, അത് പത്ത് രൂപയിൽ കാണുന്ന ചിത്രമാണ്. അതുപോലെ എല്ലൊടിച്ച അതിൽ നിന്നും അജന്ത എല്ലോറ ഗുഹകൾ ഇരുപത് രൂപ നോട്ടിൽ കാണപ്പെടുന്നു. അതുപോലെ അമ്പി അല്ലെ, ഹംപി, അതായത് അൻപത് രൂപയിൽ കാണപ്പെടുന്ന ചിത്രം ഹംപിയുടേതാണ്. അടുത്ത നൂറ് രൂപ, അതായത് റാണിയിൽ നിന്നും റാണിക്ക് വാവ്, അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപയിൽ സാഞ്ചി സ്തൂപമാണ് അല്ലെ, അത് സഞ്ചിയിലാക്കി. അടുത്ത അഞ്ഞൂറ് രൂപ റെഡ് ഫോർട്ട്. പത്ത് രൂപയിൽ കൊണാർക്കിലെ സൂര്യക്ഷേത്രം, ഇരുപതിൽ അജന്ത എല്ലോറ ഗുഹകൾ, അൻപത് രൂപയിൽ ഹംപി, നൂറ് രൂപയിൽ റാണിക്ക് വാവ്, ഇരുന്നൂറ് രൂപയിൽ സാഞ്ചി സ്തൂപം, അഞ്ഞൂറ് രൂപയിൽ റെഡ് ഫോർട്ട്. അപ്പൊ കോഡിതാണ്: സൂര്യയുടെ എല്ലൊടിച്ച അമ്പി റാണിയെ സഞ്ചിയിലാക്കി റെഡ് ഫോർട്ടിൽ കൊണ്ടുപോയി അല്ലെ. ഇത് കണക്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. ഓക്കെ,
നിങ്ങൾക്കായുള്ള ചോദ്യം, നമ്മുടെ നിരോധിച്ച രണ്ടായിരം രൂപ നോട്ടിലുണ്ടായിരുന്ന ചിത്രം ഏതായിരുന്നു? Please comment your answer.